ചേട്ടൻ കല്യാണം കഴിച്ചാണോ?
എന്തിനാ?
അല്ല, എനിക്ക് ചില ആലോചനകളൊക്കെ വരുന്നുണ്ട്. എവിടെ വീട്?
കുറച്ച് തെക്കാ.
തെക്കെന്ന് പറഞ്ഞ?
വടക്കിന്റെ ഓപ്പോസിറ്റ്.
അച്ഛനും അമ്മയൊക്കെ?
ഇന്നലെ വരെ ഉണ്ടായിരുന്നു, ഇന്ന് രാവിലെ അച്ഛനെ വിറ്റു.
വലിയ ദേഷ്യം.
ഇക്ക അവനൊന്ന് തല്ലിക്ക.
എന്തിന്?
ഈ ചെക്ക സ്കൂൾക്ക് പോണില്ലാന്ന്.
ഇവന്റെ പ്രായത്തിൽ രണ്ട് പുഴ നീന്തി കടന്ന് ചെരുപ്പൊന്നും ഇടാതെ 20 കിലോമീറ്റർ നടന്നാ ഞാൻ സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നത്.
നിങ്ങളോട് തല്ലാനാ പറഞ്ഞല്ലാതെ തള്ളാനല്ല.
ചേട്ടായി, ഞാൻ ചേട്ടായിയുടെ നീല ഷർട്ട് തേച്ചോണ്ടിരുന്നപ്പോഴേ അത് കുറച്ച് കരിഞ്ഞു പോയി.
ആ, നീ ടെൻഷൻ അടിക്കണ്ട, അതങ്ങനെ സെയിം എനിക്ക് വേറെ ഉണ്ടല്ലോ.
ആ, അതെനിക്കറിയായിരുന്നു. അതുകൊണ്ട് ഞാൻ അതിന് കുറച്ച് വെട്ടിയെടുത്തില്ല തച്ചു വെച്ചിട്ടുണ്ട്.
എടി, ഞാൻ ഒരു കാര്യം പറഞ്ഞാലേ നീ വേറെ ഒന്നും തോന്നരുതട്ടാ.
എന്തുവാ?
നിനക്കേ ഒരുപാട് കുറവുകളുണ്ടെടി.
അതെനിക്കറിയാം മനുഷ്യ, അതുകൊണ്ടല്ലേ ഉപ്പുമാങ്ങ പോലെയുള്ള മോന്തിയുള്ള നിങ്ങളെ ഞാൻ കെട്ടിയത്.
ഇക്ക, ദീപാവലി എങ്ങനെ ഉണ്ടായിന്നറിയോ?
ആ, എങ്ങനെ?
ദീപന്റെ ഭർത്താവേ അവൾക്ക് സിഗരറ്റ് കൊടുത്തിട്ട് പറഞ്ഞു, ദീപാവലി ദീപാവലി. അങ്ങനെ എത്ര ദീപാവലി ഉണ്ടായത്.
എടോ, താനിത് എവിടെ പോകുന്നു?
കണ്ടൂടെ ഇതിന്റെ അകത്തേക്ക്?
ആരെ കാണണമെന്ന് പറഞ്ഞാൽ വിളിച്ച് കാണിച്ചു തരാം.
എനിക്ക് പടച്ചാമ്പുരാനൊന്ന് കാണണം, ഒന്ന് വിളിച്ച് കാണിച്ചു തരാൻ പറ്റുമോ? ഒന്ന് പോയാ.